Jilsy, Thevalakkara high school, boys high school എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ സ്ഥാപിതമായ ഒരു സ്കൂളാണ്. ഈ സ്കൂളിൻ്റെ നോക്കിക്കഴിഞ്ഞാൽ വലിയ ഈ ബഹുനില കെട്ടിടങ്ങളുണ്ട്, കോൺക്രീറ്റ് കൊണ്ട് നിർമ്മിച്ച ബഹുനില കെട്ടിടങ്ങളുണ്ട്, ഒപ്പം തന്നെ ഓടിട്ട കെട്ടിടവുമുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഉള്ള ഒരു സ്കൂളാണ് ഇതെന്ന് പറയുന്നത്. ഈ ഓടിട്ട കെട്ടിടത്തോട് ചേർന്ന് ഉള്ള ഒരു ചെറിയ ഷീറ്റിട്ട, അതായത് സൈക്കിൾ ഷെഡിന് ഷീറ്റിട്ട സ്ഥലത്ത് വെച്ചായിരുന്നു കഴിഞ്ഞ ദിവസം ഷോക്കേറ്റത്. കെ എസ് ഇ ബിയുടെ ഭാഗത്ത് നിന്ന് ഉദ്യോഗസ്ഥർ ഇന്ന് നടത്തുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രി തന്നെ, അതായത് ഈ ഈ പോസ്റ്റിൽ നിന്നാണ് ഒരു ത്രീ ആണ് അവിടെ ഗേൾസ് സ്കൂളിലേക്കും ഒപ്പം തന്നെ ചില വീടുകളിലേക്കും വേണ്ടി പോയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി തന്നെ ഉദ്യോഗസ്ഥർ എത്തുകയും അതിൽ നിന്നുള്ള വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുകയും ചെയ്തു. അതായത് ഇപ്പോൾ ഈ ഇതുവഴി കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഈ വൈദ്യുതി ലൈനിൽ വൈദ്യുതി ബന്ധം ഇല്ല, അത് വിച്ഛേദിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഉദ്യോഗസ്ഥർ, ഉന്നത ഉദ്യോഗസ്ഥർ എത്തിയതിന് ശേഷം ഒരു പക്ഷേ തുടർ നടപടി എന്നോണം ആ ഈ വൈദ്യുതി ലൈനുകൾ അഴിച്ചു മാറ്റാനുള്ള ഒരു നടപടിയിലേക്ക് കടക്കുമെന്നുള്ള കാര്യമാണ് നമുക്ക് കെ സി ബി ഉദ്യോഗസ്ഥരോട് സംസാരിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനൊക്കെ തന്നെ ഉദ്യോഗസ്ഥർ എത്തേണ്ടത് കാര്യം ഒരു ത്രീ ഫേസ് ലൈൻ അങ്ങനെ അഴിച്ച് ഉടനെ പെട്ടെന്ന് മാറ്റാനൊന്നും കഴിയില്ല. അതൊരു വശത്ത് നടക്കുന്നു. മറ്റൊരു വശത്ത് ഈ വിദ്യാഭ്യാസ ഡയറക്ടർ ഒരു പക്ഷേ ഇവിടെ നേരിട്ടെത്തി പരിശോധന നടത്തുമെന്നുള്ള രീതിയിലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. കാര്യം സ്കൂളിലെത്തി സ്കൂളിൻ്റെ അവസ്ഥ, ആ ക്ലാസ് മുറികളുടെ അവസ്ഥ, ഒപ്പം തന്നെ ഈ ഷീറ്റ് എത്രത്തോളം സുരക്ഷിതമല്ലാതെയാണ് നിർമ്മിച്ചിരിക്കുന്നത്, അക്കാര്യങ്ങളിലൊക്കെ ഒരു വ്യക്തത വരുത്തുന്നതിന് വേണ്ടി അത്തരത്തിലുള്ള ഒരു പരിശോധനയൊക്കെ നടത്തുകയും ചെയ്യും എന്നുള്ള കാര്യവും വ്യക്തമാകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അവിടെ ഉണ്ടായിരുന്ന ആ ബെഞ്ചും മറ്റുമൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ മാറ്റിയിട്ടുണ്ട്. അതാണ് അവിടുത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. പ്രതിഷേധങ്ങളെക്കുറിച്ച് നോക്കുന്ന സമയത്ത് കഴിഞ്ഞ ദിവസം തന്നെ വളരെ ശക്തമായ പ്രതിഷേധങ്ങളായിരുന്നു. അവസാന നിമിഷം അപ്രതീക്ഷിതമായി എം എൽ എക്കെതിരെ കെ എസ് യുവിൻ്റെ ഒരു പ്രതിഷേധവും പോലീസിനത് നിയന്ത്രിക്കാൻ വലിയ പാടുപെടേണ്ട ഒരു അവസ്ഥയുമൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യവും ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇന്ന് പ്രതിഷേധങ്ങൾ ആർ വൈ എഫിൻ്റെ നേതൃത്വത്തിലാണ് പത്ത് മണി കഴിയുമ്പോൾ ആദ്യത്തെ പ്രതിഷേധം വരുന്നത്. ആർ വൈ എഫ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആർ വൈ എഫ് സംസ്ഥാന അധ്യക്ഷൻ ഉല്ലാസ് കോവിൻ്റെ നേതൃത്വത്തിലായിരിക്കും ഒരു പ്രതിഷേധ പ്രകടനം ഉണ്ടാവുക. പോലീസ് ബാരിക്കേഡ് ഉൾപ്പെടെയുള്ളവയും ഒപ്പം തന്നെ പോലീസിൻ്റെ വലിയ വാഹനങ്ങളും കഴിഞ്ഞ ദിവസത്തിൽ നിന്ന് വിഭിന്നമായി ഇവിടെ ഇന്ന് ക്രമീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ പോലീസ് എന്തായാലും ശക്തമായി ഈ സമരങ്ങൾ നേരിടാൻ തന്നെയാണ് തീരുമാനം. ഒപ്പം തന്നെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത് കെ എസ് യുവിൻ്റെ ഒരു പ്രതിഷേധം വരുന്നുണ്ട്. അതാണ് നിലവിൽ അറിയിപ്പ് ലഭിച്ചിട്ടുള്ള ചില പ്രതിഷേധങ്ങൾ പറയുന്നത്. അല്ലാതെ മറ്റു പ്രദേശം കഴിഞ്ഞ ദിവസം ബി ജെ പിയുടെ ഒക്കെ ഭാഗത്തു നിന്ന് പൊടുന്നതിനുള്ള പ്രതിഷേധങ്ങളാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു പ്രതിഷേധങ്ങൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. എല്ലാവരും പറയുന്ന ഒറ്റ കാര്യം ഇതാണ്, അതായത് ഇത്തരത്തിൽ ഒരു സ്കൂൾ ഓടിട്ട കെട്ടിടം, അതിന് തൊട്ട് താഴെയായിട്ട് സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെ ഒരു ഷീറ്റിട്ട കെട്ടിടം, അത് കാരണമാണ് ഒരു അപകടമുണ്ടാവുകയും ഒരു പതിമൂന്ന് വയസ്സുകാരനെ മിഥുന് ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തപ്പോൾ അതിൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ആർക്കും തന്നെ ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. സ്കൂൾ മാനേജ്മെൻറ്റിനായിക്കോട്ടെ, വിദ്യാഭ്യാസ വകുപ്പിനായിക്കോട്ടെ, ഒപ്പം തന്നെ കെ എസ് ഇ ബിക്കും ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. കൃത്യമായി ഇവർക്കെതിരെ ആരാണ് കുറ്റക്കാരെന്നുള്ളത് കണ്ടെത്തി കൃത്യമായൊരു നടപടിയെടുത്ത് പോകണം എന്നുള്ള കാര്യം തന്നെയാണ് പ്രതിഷേധക്കാരെല്ലാം ആവശ്യപ്പെടുന്നത്. ഈ മിഥുൻ്റെ മരണത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇന്ന് കെ എസ് യു സംസ്ഥാന വ്യാപകമായി ഒപ്പം തന്നെ എ ബി വി പിയും ഫ്രട്ടേണിറ്റിയും കൊല്ലം ജില്ലയിലും വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ജിൽസി.
യെസ്, എന്തായാലും അന്വേഷണങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. കെ എസ് യും ഫ്രട്ടേണിറ്റിയും ഒക്കെ വിദ്യാഭ്യാസ ബന്ദിന് കൊല്ലം ജില്ലയിൽ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അങ്ങനെ അതിൻ്റെ ഒരു തുടർ പ്രതിഷേധങ്ങളും അന്വേഷണങ്ങളും ഒക്കെ വളരെ തകൃതിയായി തന്നെ ആ പ്രദേശത്ത് തേവലക്കര സ്കൂൾ കേന്ദ്രീകരിച്ച് നടക്കുന്നു എന്നുള്ള വിവരങ്ങൾ കൂടി ലിജോ റോളൻസ് നൽകുന്നു.